പ്രിയപ്പെട്ടവരെ നമസ്കാരം, ജംഷീറാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു കലാകാരനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കലാകാരൻ മണികണ്ഠൻ മികച്ചൊരു പാട്ടുകാരനാണ്. മണികണ്ഠൻ ഒരുപാട് ദൈവികമായ കഴിവ് കിട്ടിയൊരു പാട്ടുകാരനാണ്. കാത്തിരിക്കൂ, മണിയുടെ വി- അടിപൊളി മണിയുടെ പാട്ടുകളുമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. നന്ദി, നമസ്കാരം.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. തത്വമസി പൊരുളേ, നിത്യസത്യജയം നിധിയേ, ഇനി കൽപ്പാന്തമിഴീതൽ തുറന്നിടണേ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം, ജംഷീറാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു കലാകാരനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കലാകാരൻ മണികണ്ഠൻ മികച്ചൊരു പാട്ടുകാരനാണ്. മണികണ്ഠൻ ഒരുപാട് ദൈവികമായ കഴിവ് കിട്ടിയൊരു പാട്ടുകാരനാണ്. കാത്തിരിക്കൂ, മണിയുടെ വി- അടിപൊളി മണിയുടെ പാട്ടുകളുമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. നന്ദി, നമസ്കാരം.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. തത്വമസി പൊരുളേ, നിത്യസത്യജയം നിധിയേ, ഇനി കൽപ്പാന്തമിഴീതൽ തുറന്നിടണേ.